Sreejith Panicker, എന്തായാലും അഡ്വക്കേറ്റ് അസ്കർ ഒരു കാര്യം തുറന്നു പറഞ്ഞു. അതായത് ഈ ദേശീയ പണിമുടക്കിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ അത് തൊഴിലാളികൾക്ക് ഇടയിൽ, ജീവനക്കാർക്ക് ഇടയിൽ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറയുകയുണ്ടായി. പക്ഷേ അസ്കർ പറയുന്നത് ദേശീയ പണിമുടക്ക് വൻ വിജയമായിരുന്നു എന്നാണ്. ഞങ്ങൾ അതുകൊണ്ടാണ് ഈ സംവാദത്തിൻ്റെ തലക്കെട്ടായി വെച്ചത്, ഇത് പണിമുടക്കോ അതോ തിണ്ണമെടുക്കോ എന്നുള്ളത്. തിണ്ണമെടുക്കിൽ ഒരുപക്ഷെ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, എടുത്തു പറയേണ്ട കാര്യമില്ല. CPM, CPIയും അതുപോലെ CITUം മറ്റ് ഇടത് സംഘടനകളൊക്കെ നമ്പർ 1 തന്നെയാണ് എപ്പോഴും. അതല്ലേ നടന്നത് ഇന്ന്?
നമ്മുടെ നാട്ടിൽ പ്രാദേശികമായിട്ട് നടക്കുന്ന ചടങ്ങുകൾക്ക് നമ്മൾ പലപ്പോഴും ഈ കോളേജുകളിലൊക്കെ തന്നെ പ്രാദേശികമായിട്ടുള്ള അവിടെയുള്ള ഒന്ന് രണ്ട് കോളേജുകളെ വിളിച്ചിട്ട് സെമിനാറുകൾ നടത്തും. പക്ഷെ നമ്മളതിനെ പറയുന്നത് നാഷണൽ സെമിനാർ, ഇന്റർനാഷണൽ സെമിനാർ എന്നൊക്കെ ആയിരിക്കും പറയുക. അതേപോലെ തന്നെയാണ് ഇടത് സംഘടനകൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് നടത്തുന്നത്. അതായത് 2004-5 അല്ലെങ്കിൽ ഒരു 2008-9 ശേഷം അവർ നടത്തുന്ന എല്ലാ ദേശീയ സമരങ്ങളും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പ്രാദേശികമായിട്ടോ ഒരു സംസ്ഥാനത്തിലോ മാത്രം നിൽക്കുന്ന അല്ലെങ്കിൽ ഏതാനും സംസ്ഥാനങ്ങളിൽ മാത്രം നിൽക്കുന്ന തരത്തിലുള്ള സമരപരിപാടികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യത്തെ എതിർപ്പ് ഇതിനെ ഒരു ഭാരത് ബന്ദ് അല്ലെങ്കിൽ ദേശീയ പണിമുടക്ക് എന്നൊക്കെ പറയുന്നതിനാണ്. ദേശീയമാണെങ്കിൽ CPM ഇപ്പോൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലല്ല ദേശം നിലനിൽക്കുന്നത്, കുറച്ചുകൂടി വിശാലമായിട്ടുള്ള ഒരു അർത്ഥം അതിനുണ്ട്. അവിടെ ഒന്നും തന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള പ്രതിഫലനവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. തൊട്ടയൽ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ യാതൊരു വിധത്തിലും ജനജീവിതത്തെ ബാധിക്കാതെ ഹർത്താലുണ്ട് അല്ലെങ്കിൽ ബന്ധുണ്ട് എന്നതിനെപ്പറ്റി അറിയാതെ ഏറ്റവും അടിസ്ഥാന തൊഴിലാളി വർഗമായിട്ടുള്ള നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇന്ന് അവരുടെ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ദേശീയ പണിമുടക്ക് എന്ന രീതിയിലത്തേക്ക് പറയാൻ കഴിയില്ല. കേരളത്തിലുള്ള പണിമുടക്കാണെങ്കിൽ അത് വിജയിച്ചു എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം കേരളത്തിൽ പണിമുടക്ക് അല്ലെങ്കിൽ ഹർത്താൽ, ബന്ദ് എന്നൊക്കെയുള്ള വാക്കുകൾ കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പരമ്പരാഗതമായിട്ടുള്ള ഒരു ആഘോഷമാണ്, ഒരു ഉത്സവ പ്രതീതിയാണ്. നമുക്ക് അവധി, സിനിമ വല്ലതും കാണണമെങ്കിൽ വീട്ടിലിരുന്ന് കാണാം, അച്ഛനും മക്കൾക്കും അമ്മയ്ക്കും എല്ലാവർക്കും കൂടെ വീട്ടിൽ ഒന്നിച്ചിരിക്കാം, സ്കൂൾ ഉണ്ടാവില്ല, അങ്ങനെയുള്ള ഒരു സൗകര്യമുണ്ട്. അതുകൊണ്ട് ഒരു 50% ആൾക്കാർ അവരുടെ ഭാഗത്തു നിന്ന് തന്നെയുള്ള സഹകരണം മൂലം ഇതിനെ വിജയിപ്പിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ സത്യത്തിൽ ഇതിനെ നമ്മളൊന്ന് നോക്കി കാണുകയാണെങ്കിൽ ഇത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രതിഷേധ നടപടിയാണ്. കാരണം നിങ്ങൾക്ക് സമരം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. കാരണം സമരം ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ മൗലികമായിട്ടുള്ള ഒരു അവകാശം തന്നെയാണ് എന്ന് സുപ്രീം കോടതി ഒന്നിലധികം തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തൊഴിൽ പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സർക്കാരുകളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പണിമുടക്കുന്നതിന് വേണ്ടിയിട്ടോ സമരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ഒന്നും തന്നെ ജനാധിപത്യ മാർഗമാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. പക്ഷെ അത് നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് വ്യക്തിപരമായിട്ടോ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമായിട്ടോ ഉള്ള ഒരു ആഹ്വാനത്തിൽ അതിന്റെ ഭാഗമായി നിൽക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ആൾക്കാർ ഏതൊരു ആശയത്തിന്റെ പേരിലാണോ ഈ ഒരു സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത് അതിനോട് യോജിപ്പുള്ള ആൾക്കാർക്കൊക്കെ തന്നെ അതിൽ പങ്കെടുക്കാം. പക്ഷെ മറ്റുള്ള ആൾക്കാരിലേക്ക് അതിനെ കൊണ്ടുപോകുന്നത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ്. അപ്പൊ നിർബന്ധിതമായിട്ടുള്ള കടയടപ്പിക്കൽ, നിർബന്ധിതമായിട്ടുള്ള പണിമുടക്കൽ, സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതെ ഇരിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്. എന്തുകൊണ്ടാണ് പലപ്പോഴും കോടതികൾ ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാത്തത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ ബന്ദ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിനെ ഒരു സമയത്ത് നിരോധിക്കുന്നു, പിന്നീട് എങ്ങനെയാണോ ഒരു ബന്ദ് പ്രവർത്തിച്ചിരുന്നത് അതേ അർത്ഥത്തിൽ തന്നെ ഹർത്താലുകൾ പ്രവർത്തിക്കുന്നു, നിർബന്ധിത ഹർത്താലുകളെ കോടതി നിരോധിക്കുന്നു. അപ്പൊ വീണ്ടും പണിമുടക്ക് എന്ന പേരിൽ അത് അതേ രീതിയിൽ തന്നെ പോകുന്നു. ഇനി അതല്ല എങ്കിൽ സമരം, പ്രതിഷേധം തുടങ്ങിയ മാർഗങ്ങളിലൊക്കെ തന്നെ ഈ ഒരു പരിപാടി ഇങ്ങനെ നടന്നു പോകും. അപ്പൊ ഇതിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് നിർബന്ധിച്ചിട്ട് മറ്റൊരാളിന്റെ, നിങ്ങൾക്ക് പണി മുടക്കുന്നത് പോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്ക് പണിയെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു കയറാൻ പാടില്ല എന്ന രീതിയിലത്തേക്കുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ഓരോ സർക്കാരിനും കിട്ടുന്ന രീതിയിലത്തേക്കുള്ള ഒരു നിയമനിർമ്മാണം ഒരുപക്ഷെ അതിൽ ഉണ്ടാകേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഇപ്പോൾ നടന്നിരിക്കുന്നതിനെ വിജയിച്ചു എന്ന് ഏതർത്ഥത്തിലാണ് പറയുക? നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അത് നടപ്പാക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഡിമാൻഡ് അത് ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റി അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ആ സമര പരിപാടി വിജയിച്ചു എന്ന് പറയാം. പക്ഷെ ഇവിടെ വിജയിച്ചു എന്ന് പറയുന്നതിന്റെ യാഡ് സ്റ്റിക്ക് മറ്റൊന്നാണ്. ഇവരുടെ കയ്യിലിരിക്കുന്ന സ്കെയിൽ കൊണ്ട് ഇവർ അളന്ന് നോക്കുന്നത് എന്തിനാണ്? എത്ര പേരെ ഇന്ന് വഴിയിൽ നമ്മൾ തടഞ്ഞു, എത്ര ആൾക്കാരുടെ ഓഫീസ് നമ്മൾ പൂട്ടി, എത്ര പേര് പ്രതിഷേധിച്ച ആൾക്കാരെ നമ്മൾ തെറിവിളിച്ചു, എത്ര പേരെ നമ്മൾ അവിടെ നിന്ന് ഇറക്കി വിട്ടു, എത്ര പേരുടെ ജീവിതമാർഗം നമ്മൾ ഇന്ന് വഴിമുട്ടിച്ചു. ഈ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് വിജയിച്ചു എന്ന് പറയുന്നത്. കാരണം ഇന്ന് നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടിരിക്കുന്ന മാധ്യമങ്ങളെല്ലാം തന്നെ തത്സമയം നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്ന പല സംഭവങ്ങളും സമരമല്ല, ഗുണ്ടായിസമാണ്. അധ്യാപകരെ പൂട്ടിയിടുക, 12 മണി വരെ ഞങ്ങൾ അവിടെ പൂട്ടിയിടും എന്ന് പറയുകയും പോലീസ് എത്തി നിർബന്ധിച്ച് ഈ പൂട്ട് തുറന്ന ആൾക്കാരെയൊക്കെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്ന സംവിധാനം ഏത് തരത്തിലുള്ള തൊഴിലാളി പണിമുടക്കാണ്, ഏത് തരത്തിലുള്ള ഭാരത് ബന്ദാണ് എന്നറിഞ്ഞാൽ കൊള്ളാം. ഒരു മീൻ വിൽപ്പനക്കാരൻ, അയാൾ മീൻ അവിടെ കൂട്ടിയിട്ടതിന് ശേഷം വിൽക്കുകയാണ്. നമുക്കറിയാം ഇതിന് ഷെൽഫ് ലൈഫ് ഒന്നുമില്ല, ഇന്ന് ഫ്രഷായിട്ട് വിൽക്കുക. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലേക്ക് വന്നിട്ട് ഞാൻ ഇതിൽ മണ്ണെണ്ണ കോരി ഒഴിക്കും എന്ന് ഒരു പോങ്ങനെ പറയാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് അതിനുള്ള അധികാരം എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു നിയമം അയാൾക്ക് ഈ അധികാരം നൽകുന്നുണ്ടോ? ഭരണഘടന ഇങ്ങനെയുള്ള അധികാരം നൽകുന്നുണ്ടോ? ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല, അങ്ങനെയില്ല. സ്വകാര്യ വാഹനങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്കറിയാമല്ലോ, ഒരു ഹർത്താലെന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ തന്നെ 50% ആൾക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാഹനം എടുത്തിട്ട് പുറത്തിറങ്ങില്ല. എത്ര അത്യാവശ്യം ഉണ്ടെങ്കിലും അത് മാറ്റി വെക്കാനായിട്ട് നോക്കും, കാരണം ഈ വാഹനത്തിന് ഏറ് കിട്ടും എന്നറിയാം. എന്നിട്ടും ഈ വാഹനവുമായിട്ട് നിരത്തിലേക്ക് ഇറങ്ങാനായിട്ട് ആരെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ആവശ്യമുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ തടഞ്ഞു നിർത്തി അവരുടെ ആവശ്യം എന്താണെന്ന് ചോദിക്കുക പോലും ചെയ്യാതെ അവരുടെ വണ്ടിയുടെ ടയറിന്റെ കാറ്റ് ഊരിവിടുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലേക്ക് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത് തരത്തിലുള്ള മനുഷ്യ സ്നേഹമാണ് ഇവർക്കുള്ളത്? ഇത് കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തമാണ്.
ശ്രീജിത്ത്, അതൊക്കെ അസ്കറിന്റെ ഭാഷയിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളാണേ. അതേ ഓൾറെഡി അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അല്ല, ഒറ്റപ്പെട്ട സംഭവങ്ങൾ പാങ്ങപ്പാറയിലും കഴക്കൂട്ടത്തും പിന്നെ നമ്മുടെ എന്താണ് കാര്യവട്ടത്തും എല്ലാം നടക്കുന്ന സമയത്താണല്ലോ നമ്മളിത് തിരുവനന്തപുരത്ത് നടക്കുന്ന സംഭവമാണ് എന്ന് പറയുക. അങ്ങനെ ഒറ്റപ്പെട്ട അനേകം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സർക്കാർ ഓഫീസിൽ സിവിൽ സ്റ്റേഷനിലേക്ക് കടന്നതിന് ശേഷം അവിടെ ഇരിക്കുന്ന ഒരാളിൻ്റെ അടുത്ത് ചീത്തവിളിയെല്ലാം കഴിഞ്ഞിട്ട് നീ ഇറങ്ങിപ്പോ, ഞങ്ങൾ ആരാ നിനക്ക് അറിയാമോടാ എന്നൊക്കെ ചോദിച്ചു വരുന്ന കിഴങ്ങന്മാരൊക്കെ ആരാ? ഇവനൊക്കെ ഏതാ? ആ അവിടെ ഇരിക്കുന്ന ആള് തന്നെ ചോദിക്കുന്നത് ഞങ്ങൾ നീ ആരാടാ എന്ന് ചോദിക്കുമ്പോൾ ഈ ചങ്ങാതി അവിടെ നീ ഫോൺ മാറ്റിയിട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആരാ ചേട്ടാ?
ഇത് വന്ന് ചോദിക്കാനായിട്ട് ഇവർക്ക് അവകാശം എന്തിന്റെ പേരിലാണ് ഇവർക്ക് അവകാശം കിട്ടുന്നത്? നിങ്ങൾക്ക് തൊഴിൽ നിഷേധിക്കാനുള്ള, ഭീഷണി മുഴക്കാനുള്ള, സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നതിനുള്ള, നടുറോഡിൽ ആളെ ഇറക്കി വിടുന്നതിനുള്ള, ഭരണഘടനയിൽ പറയുന്ന മൗലിക അവകാശങ്ങളെ എല്ലാം തന്നെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുന്ന രീതിയിലത്തേക്കുള്ള അനിയന്ത്രിതമായിട്ടുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് എന്തിന്റെ പേരിലാണ് കിട്ടിയിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ, ഇവിടെ സർവകലാശാലയിൽ കുറേയധികം കുട്ടി സഖാക്കന്മാർ പോയിട്ട് അവിടെ ലോലെസ്നെസ് കാണിക്കുന്നത് കണ്ടു.
അതെ.
ഇന്ന് മൂത്ത ആൾക്കാർക്ക് അതിൽ നിന്ന് കുറച്ചുകൂടി ഇൻസ്പിറേഷൻ എടുത്തതിന് ശേഷം അവർ ഈ കാണിക്കുകയാണ്. ഈ കാണിക്കുന്നതിന് സമരമെന്നോ ഭാരത ബന്ദെന്നോ പണിമുടക്കെന്നോ ഹർത്താലെന്നോ ഒന്നുമല്ല പേര്, ഇതിന് ശുദ്ധ തെമ്മാടിത്തം എന്നാണ് പറയുക. അങ്ങനെയുള്ള തെമ്മാടിത്തം കാണിക്കുന്ന സമയത്ത് സർക്കാർ ഇവിടെ കൈകെട്ടി നോക്കി നിൽക്കുകയാണ്. ഇപ്പോ മന്ത്രി നമ്മൾ ഇന്ന് കണ്ടു, വി ശിവൻകുട്ടി വളരെ മാതൃകാപരമായിട്ട് വണ്ടി വീട്ടിൽ പാർക്ക് ചെയ്തതിനു ശേഷം അദ്ദേഹം നടന്ന് ഓഫീസിലേക്ക് പോയി. ഈ നടന്ന് ഓഫീസിലേക്ക് പോകുന്ന എന്തിനാന്നേ? ജോലി ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? ഈ ജോലി ചെയ്യുന്നിടത്തല്ലേ മറ്റേ ഈ സിവിൽ സ്റ്റേഷനിലും മറ്റും ഇറങ്ങിയതിന് ശേഷം നീ ഇറങ്ങി പോടാ എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് മന്ത്രിക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് ഡയസ്നോണുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവിട്ടില്ലേ? ഡയസ്നോൺ എന്ന് പറഞ്ഞ ഉത്തരവിടുന്ന സമയത്ത് തന്നെ സർക്കാർ ജീവനക്കാരെ സർക്കാർ തേച്ചു. കാരണം നീയൊക്കെ നാളെ വന്നില്ല എങ്കിൽ നിനക്ക് അടുത്ത മാസം ഈ ദിവസത്തെ ശമ്പളം ഒന്ന് കുറയ്ക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് അതും കഴിഞ്ഞതിന് ശേഷം അവിടെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ, താൽക്കാലിക ജീവനക്കാരെ, ഇവരെയൊക്കെ തന്നെ അവിടെ വന്ന് നിന്ന് പറഞ്ഞു വിടുന്നതിന് വേണ്ടിയിട്ട് കുറേയധികം ആൾക്കാർ അവിടെ തയ്യാറാകുകയാണ്. അങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എങ്കിൽ ഈ മന്ത്രിമാരും ഇതേപോലെ കടയടച്ച് ഷട്ടർ ഇട്ടിട്ട് വീട്ടിൽ പോയിരിക്കണ്ടേ? പക്ഷെ അവരങ്ങനെ ഇരിക്കുന്നില്ല. അതെന്തുകൊണ്ടാ? അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടാ? അപ്പൊ ഇതിന്റെ അർത്ഥം നമുക്ക് ഒരു ഇടയ്ക്ക് കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ ഒരു അൺകൺട്രോളബിൾ ആയിട്ടുള്ള അധികാരം കിട്ടുന്ന രീതിയിലത്തേക്ക് പ്രവർത്തിക്കുന്നതിനും ശുദ്ധ തെമ്മാടിത്തം കാണിക്കുന്നതിനും നാട്ടുകാരുടെ തന്തയ്ക്ക് വിളിക്കുന്നതിനും ഒക്കെയുള്ള ഒരു വാർഷികാഘോഷം കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവിടെ CPM ആണ് ഭരിക്കുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇത് അതിന്റെ അവസരങ്ങൾ കുറവായിരുന്നു. ഇപ്പൊ കുറേയധികം ആൾക്കാർ, കുറെ കോമാളിക്കൂട്ടങ്ങൾ ഒരു ചുവന്ന തുണിയും കമ്പിൽ ചുറ്റിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഗുണ്ടായിസം കാണിക്കുക. ഈ കാണിക്കുന്നതിന് ഗുണ്ടായിസം എന്നാ പേര്. അതല്ല എങ്കിൽ സമാധാനപരമായിട്ട് പ്രതിഷേധിക്കുന്നതിന് എന്തെല്ലാം മാർഗമുണ്ട് നമുക്കറിയാമല്ലോ. ശബരിമലയിൽ ആൾക്കാർ വഴിയിൽ ഇരുന്നിട്ട് നാമം ജപിച്ചിരുന്ന സമയത്ത് അത് തെറിജപവും അത് തെമ്മാടിത്തവുമാണ് എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരുള്ള നാടാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഇന്ന് അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഈ ശുദ്ധ തെമ്മാടിത്തം മൂക്കിന് താഴെ നടക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കഴിയാതെ വന്നിരുന്ന് ഞങ്ങൾ ഈ സമരം വിജയിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള ജനങ്ങളുടെ ജീവിതത്തിനെ നിങ്ങൾ ദുസ്സഹമാക്കി എന്നുള്ളതാണ്. അങ്ങനെ ദുസ്സഹമാക്കുന്നതാണ് നിങ്ങളുടെ സമരപരിപാടികളുടെ ജയം എങ്കിൽ നിങ്ങൾ 100% ജയിച്ചു. പക്ഷേ നിങ്ങൾക്ക് ഈ രീതിയിലത്തേക്കുള്ള ഒരു പിന്തുണ ഇന്ന് കേരളത്തിൽ ഈ നടത്തുന്നത് പോലെയുള്ള തെമ്മാടിത്തങ്ങൾ നിങ്ങൾക്കൊരു കാലത്ത് നിങ്ങളുടെ കോട്ട കൊത്തളങ്ങളായിട്ട് കരുതിയിരുന്ന പല സംസ്ഥാനങ്ങളിലും ഇന്ന് നടത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഐഡിയോളജി, നിങ്ങളുടെ ഈ നടപടിയെല്ലാം തന്നെ ജനങ്ങൾ തിരസ്കരിച്ചു എന്നാണ്. അതേപോലെ തന്നെയുള്ള ഒരു സംവിധാനം ഇവിടെയും ഉണ്ടാവുകയും ഇവിടെ നിന്ന് ഇന്നത്തെ സഖാക്കന്മാർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി ഭാവിയിൽ പൊറോട്ട അടിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ കുറച്ചുകൂടി കണ്ണു തുറന്ന് കാത് കൂർപ്പിച്ച് ജനം പറയുന്നത് എന്താണ് എന്ന് കേട്ട് മനസ്സിലാകുക. ഇനി അഥവാ നൂൽ പൊറോട്ട ഉണ്ടാക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇതൊക്കെ തന്നെ തുടർന്ന് പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.